അപ്പോൾ സുഹൃത്തുക്കളെ, SHAJU'S MEDIA പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞ പോലെ പിന്നെ ഇങ്ങനെ ചെയ്താൽ പിന്നെ വെള്ളവും വളമൊന്നും പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ പറഞ്ഞല്ല, സത്യത്തിൽ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്തും വെറുതെ പറയണ കരുതും, അതല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള വലിയ മാവുമ്മ അല്ലെങ്കിൽ വലിയ പേരക്ക മരത്തമ്മലൊക്കെ ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ ഗ്രാഫ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം വളമൊന്നും കൊടുക്കണ്ട. നമ്മൾ റോഡ് സൈഡിലുള്ള വലിയ മരങ്ങൾക്ക് വെള്ളം വളം കൊടുക്കലുണ്ടോ? നമ്മളെ വീട്ടിലുള്ള വലിയ മരങ്ങൾക്ക് വെള്ളം വളം കൊടുക്കലുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൊമ്പിൽ നമ്മൾ ചെയ്താൽ ഒരു മാവ് തന്നെ പല വെറൈറ്റി മാങ്ങകളും ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പേരക്കയിൽ തന്നെ പല പല അടക്കപ്പായങ്ങൾ ഉണ്ടാവും. ഇവിടെ അടക്കപ്പായം എന്നാ പറയുക, അതുകൊണ്ടിട്ട് പറയുന്നത് ഉണ്ടാവും. പിന്നെ അതിന് വെള്ളം വളം നമുക്ക് കൊടുക്കണം വേണ്ട, അത് ഓട്ടോമാറ്റിക് അങ്ങനെ ഉണ്ടായിക്കോളും. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അതിന് മുമ്പ് ഞാൻ ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരു നാടൻ മാവാണ്, വലുതാണ്, നാടൻ മാവാണ്. ഇത് കായ്ച്ചാൻ ആയിക്കണ, അടുത്ത വർഷം കായ്ക്കേക്കും. പക്ഷെ അതിൻ്റെ മുമ്പ് എന്തായാലും ഷുവറായിട്ട്, ഇത് കായ്ക്കും. ഇതിപ്പോൾ ഞാൻ നീലമാവ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എയർ ലെയർ ചെയ്തിട്ടുണ്ട്, തറവാട്ടത്തെ മാവ്. ആ മാവിൻ്റെ കൊമ്പെടുത്ത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തതാണിത്. ഇത് കണ്ടോ നിങ്ങൾ, ഒരു 5 ഇഞ്ചിലുള്ള കൊമ്പ്, ചെറിയൊരു കമ്പ് എടുത്തുകൊണ്ട് ഇവിടെ ചെയ്തതാണ് ഞാൻ. ഇവിടുന്ന് ചെയ്തിപ്പോൾ ഏകദേശം ഇത്ര വലുതായി, വണ്ണായി, എത്ര എത്രയായി. ഇതൊക്കെ അതിൻ്റെ കമ്പാണ്. ഒന്ന് ബാക്കൊക്കെ വെക്കാൻ പോലും. ഇത് കണ്ടോ, ഇത് മൊത്തം പൈമ ഉണ്ടായതാണ്. ഇതാണ് നീലമാവാണ്. മേലത്തെ നാടന്മാവാണ്, ഇത് നീലമാവാണ്. ഈ നീലമാവിൻ്റെ കൊമ്പ് അത്രയും വലുതായി. അടുത്ത വർഷം ഇത് കായ്ക്കും. അപ്പൊ അത്രയും വലുതായിക്കണത്. അപ്പൊ ഇനി ഇതിന് ഞാൻ വെള്ളം വളമൊന്നും കൊടുക്കലില്ല. കാരണം എന്താ വെച്ചാല് ഇത് ഇത്രയും വലിയ മാവാണ്, ഇത് ഇത്രയും വലിയ മാവാണ്. ഈ മാവിന്റെ വളം വെള്ളം വേരുകളൊക്കെ ഇഷ്ടംപോലെ സ്ഥലത്തുണ്ടോ. ഇത് വലിച്ചെടുക്കുമ്പോൾ ഇതിന് കിട്ടല്ലേ സ്വാഭാവികമായിട്ട്. നമ്മൾ ചെറിയൊരു മാവ് വെച്ചാൽ സ്ഥലം മുടക്കാണ് ഒന്ന്. രണ്ടാമത് അതിന് 4-5 വർഷം നമ്മൾ വെള്ളം വളം കൊടുത്തില്ലെങ്കിൽ അപ്പം ഉണങ്ങിപ്പോകും. അപ്പൊ ഇങ്ങനെ ചെയ്താലേ സുഖം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ മാവ് തന്നെ ഇപ്പോൾ ഞാൻ 3 വെറൈറ്റി പിടിപ്പിച്ചാണ്. ഒന്ന് നീലമാവ്, പിന്നെ ഒന്ന് പിന്നെ ഏതൊരു വെറൈറ്റി അറിയില്ല, നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്, അത് ചെയ്തേക്കണ്. രണ്ടാമത് ഞാൻ ചെയ്തത് പിന്നെ നമ്മളെ അയൽവാസിൻ്റെ അവിടെ നിന്നൊരു മാവ് ചെയ്തത്, നല്ല അടിപൊളി പച്ചയിൽ തന്നെ മധുരമുള്ള ഒരു മാങ്ങയാണ്. അതിൻ്റെ പേര് ഇപ്പം ഞാൻ മറന്നുപോയി. പിന്നെ അതും ചെയ്തേണ്. അത് 3 നമ്മൾ പിടിച്ചിക്കണ്. ഇതിപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷം കായ്ക്കും, അത്രയും വലുതായിക്കണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പേരക്കമ്മ ചെയ്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് അടക്കപ്പായ മരത്തുമ്മ, നമ്മളവിടെ അടക്കപ്പായ എന്നൊക്കെ പറയും, അതിമ്മ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. അങ്ങനെ മുകളിലാണ് അത് ചെയ്തിക്കണ കണ്ടോ. അതിൻ്റെ ഒരു ഇതുണ്ടല്ലേ, ഗ്രോത്ത് ഉണ്ടല്ലേ. അതെന്താ അങ്ങനെ വരാൻ കാരണം വെച്ചാൽ മേലെ ഞാൻ ചെറിയൊരു 4 ഇഞ്ചിൻ്റെ കൊമ്പിൽ ചെയ്തതാണിത്. അത് നമ്മളെ വീട്ടിലുണ്ടാകുന്ന നാടൻ മരങ്ങളുണ്ട് കണ്ടോ, ഒരുപാടുണ്ട് വീട്ടിൽ കണ്ടോ. ഇതൊക്കെ വെറുതെ കാട്ടിലുണ്ടായതാണ്. അതിൻ്റെ അടക്കപ്പായൊന്നും ഒരു രസമല്ല കണ്ടോ. അപ്പുറത്ത് വേറെ ഒന്ന്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്ന്, അതിന്മേലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ വെള്ളം വളമൊക്കെ അത് ഓട്ടോമാറ്റിക് വലിച്ചെടുക്കല്ലേ. അപ്പോൾ നല്ല ഒരു ഇനായ്മ ചെയ്താൽ ഇതൊക്കെ ഇപ്പം അതിന്മേൽ വേറെ ഉണ്ടാവണതാണ്. നല്ലൊരു ഇനായ്മ ചെയ്തേക്കണ് ഞാൻ. നമ്മളെ പിന്നെ ബാവുട്ടിൻ്റെ പെരയിന്ന്, അയൽവാസി ബാവുട്ടിൻ്റെ പെരയിന്ന് കൊടുക്കുന്നൊരു നല്ല ഇനാണ്, നല്ല വലുപ്പമുള്ളൊരു പേരക്കയാണ്. അതിൻ്റെ കൊമ്പാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ അതിന്മേൽ പിന്നെ ഞാൻ ചെയ്തത് ഞാൻ കാണിച്ചു തരാം മോനോ. അപ്പോൾ ഞാൻ ഇതുമ്മലാണ് ചെയ്തേക്കണത്. ഇതുമ്മ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇതുമ്മ ഞാൻ വേറെ ഒരു കൊമ്പും നിർത്തിയിട്ടില്ല. ഇതുമ്മ ഫുള്ള് കട്ട് ചെയ്ത്, ഇതുമ്മ എന്തെങ്കിലും ഒരു തൂമ്പ് വരികയാണെങ്കിൽ അത് കട്ട് ചെയ്യും. കാരണം എല്ലാ വളമയും വെള്ളം എല്ലാം ഫുള്ള് എനർജി അതിമ്മ കിട്ടാനാണ്. അതത് പെട്ടെന്ന് വളരും. കണ്ടോ, നോക്കാണ്, ഇതാണ് ഞാൻ ചെയ്തത്. ആകെ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ഇത് ചെയ്തിട്ട്. ഈ ഒന്നൊന്നര മാസം കൊണ്ട് ഇത്ര ഗ്രോത്തായി, അടിപൊളിയായിട്ട് നല്ല കരുത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. ഇവിടെയാണ് ഇത് ബെഡ് ചെയ്തിരിക്കുന്നത്. വെറും 5 ഇഞ്ച് മോനും കണ്ടോ, വെറും ഒരു 5 ഇഞ്ച് വലുപ്പത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നുണ്ടോ മോനു?
ആ.
കാണുന്നുണ്ടോ ഇവിടുന്ന് ശരിക്കും?
ആ, പാടുണ്ട് പാടുണ്ട്.
ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ഒരു 5 ഇഞ്ച് നീളത്തിലാണ് ഞാൻ ഈ കമ്പെടുത്തിനത്, അവിടുന്ന് കൊടുന്നീനത്. അത് കൊടുന്നുകാണ്ട് വി ഗ്രാഫ്റ്റിൽ ഇവിടെ ചെയ്തു. ഇപ്പോൾ നമ്മൾ ചെയ്ത് കാണിച്ചു തന്നില്ലേ, അതുപോലെ അത് ഞാൻ കാണിച്ചു തരാം. വി ഗ്രാഫ്റ്റിൽ ഇവിടെ ചെയ്തു. ഇവിടെ ചെയ്തിട്ട് ഇവിടെ പ്ലാസ്റ്റിക്, പിന്നെ അതുപോലെ സിപ്പപ്പ് കവറൊക്കെ ഇട്ടിന്, അതൊക്കെ ഒഴിവാക്കി. അത് ഇട്ടിപ്പോൾ വേണ്ടല്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് കമ്പ് വന്നു. ഇപ്പോൾ വേറെ കമ്പ് കൂടി വരുന്നുണ്ട് അടിയിൽ. പിന്നെ ഇങ്ങനെ ഒരു കമ്പ് വന്നു. ഇത് ഇൻഷാ അള്ളാ ഒരു 6 മാസം കൊണ്ട് പൂവിടും, കായ് വരും. ഇതും ഉണ്ടാവുന്നതോ അടിപൊളി പേരക്കയാണ്, വലിയ പേരക്കയാണ്, നല്ല രസമുള്ള പേരക്കയാണ്. ഞങ്ങൾ അവിടുന്ന് കഴിച്ചു, എന്നിട്ടാണ് ഇത് ചെയ്തത്. ഇങ്ങനെ മറ്റേ കൊമ്പുകളൊക്കെ ചെയ്യാം, നമുക്ക് വെറൈറ്റി അവിടുന്ന് കിട്ടുന്ന അവിടെ. ഇതിന് ഞാൻ ഇനിയൊരു വെള്ളം വളം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെയൊക്കെ അതേപോലെ നോക്കാം, ഇങ്ങോട്ട് കാണിച്ചു പോനെ. ഇതുപോലെ ചെറിയ ചെറിയ കണ്ണുകൾ വരും. ഇതുപോലെ ഇത് വേറെ തടിയാണ്, ഇത് തടി വേറെയാണ്. അപ്പോൾ അത് ഉണ്ടാകാനൊക്കെ അത് വരുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കണ്ട. അതുണ്ടായാൽ അയക്ക് അതിൻ്റെ എനർജി പോവും, വെള്ളം ഒക്കെ അയക്കും പോവും. അപ്പം ഇതിന് വളർച്ച കമ്മിയാവും. അതിന് നമ്മൾ സമ്മതിക്കരുത്. ഇതിലേക്ക് മാത്രം ഫുള്ള് വരിക. അപ്പോൾ ഇത് പെട്ടെന്ന് വളരും, പെട്ടെന്ന് പൂടും കായ്ക്കും. ഇവിടെ ഞാൻ വേറെ വെറൈറ്റി ചെയ്തിന്, അത് വിജയിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് കൊടുന്നത് വേറൊരു വീട്ടിൽ നിന്ന് കൊടുന്നത് തന്നെയാണ്. അത് അതിൻ്റെ പിറ്റേന്നാണ് ചെയ്തത്. പേരക്കിൻ്റെ ഒരു പ്രത്യേകത അന്ന് തന്നെ ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു മരമാണല്ലോ. മാങ്ങൻ്റെ ആണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ പിന്നെയും ചെയ്യാം. അപ്പോൾ ഈ കൊമ്പത്തെ ഫുൾ എനർജി ഇതിലേക്കാണ് വരുന്നത്. വേറെ ഒരു കൊമ്പ് ഞാൻ ഉണ്ടാകാനേക്കൂല, ഉണ്ടായാൽ ഇത് വളർച്ച മുരടിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാം, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എല്ലാവരും കണ്ടിട്ട് ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നടക്കട്ടെ, ഇത് കാണിച്ചു തരാണ്. അതേപോലെ തന്നെ ഞാൻ ഇവിടെ ചെയ്തതാണ് കണ്ടോ, എൻ്റെ ഇതൊരു മാവാണ്, ഇത് ഇവിടെ വെറുതെ ഉണ്ടായ ഒരു മാവാണ്. അപ്പോൾ ഇതും ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ ഒരു വെറൈറ്റി. നല്ല രസമുള്ളൊരു മാങ്ങയാണ്. ഇതിൻ്റെ പേര്, ഇനത്തിൻ്റെ പേര് ചെറിയ ഞാൻ കഴിച്ചിട്ട് ചെയ്ത മാങ്ങയാണ്. പച്ചയിൽ തന്നെ മധുരമുണ്ട്. പിന്നെ അതേപോലെ നല്ല രണ്ട് നേരം രണ്ട് ഇത് വരെ കായ്ക്കുന്നുണ്ട് അത്. കാരണം ഇപ്പോഴും അതിൻ്റെ ആ വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇതാണത്. ഒന്ന് ഞാൻ പറഞ്ഞില്ല, റോട്ടിൽ നിന്ന് കിട്ടിയത്, റോഡ് സൈഡിൽ നിന്ന് കിട്ടി, അതൊന്നും ചെയ്തത്. അങ്ങനെ രണ്ടെണ്ണം അതിന്മേൽ ചെയ്ത്. ഇവിടെ വേറെ ഒന്നും ചെയ്ത് കണ്ടില്ല, നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റാണ് ഇത്. നമ്മളെ പിന്നെ വേറെ പേരക്ക മാവ് അറിയില്ലേ, ആ മാങ്ങയാണത്. ആ മാവ് ഇവിടെ ഒട്ടിച്ച് പിടിച്ചേക്കാണ് കണ്ടോ, കണ്ടിട്ടോ മോനു? നോക്കാം, കണ്ടോ?
ആ ആ ആ.
പിന്നെ പേരക്ക മാവ് പറഞ്ഞ മാവില്ല, അത് ഞാൻ ഇവിടെ ഒട്ടിച്ചേക്കാണ്. ഇതുമ്മ ഒട്ടിച്ച് പിടിപ്പിച്ചാണ്. അത് കുറച്ച് നമ്മൾ അതിന്മേൽ ഇങ്ങനെ നോക്കി നടത്തണം. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ കണ്ടോ, ഇത് കാണിച്ച മോനു ഇവിടേക്ക്. ഇതിപ്പോൾ അറിയാത്ത രൂപത്തിലായി. ഇത് ഞാനിവിടെ ചെയ്തതിന്. ഇതിപ്പോൾ നമ്മളെ സാധാ മാവ്, ആ മാവുമ്മ പേരക്ക മാവ് തന്നെയാണ് ഇതും. ഇത് പേരക്ക മാവിൻ്റെ കൊമ്പ് കണ്ടോ, ഇവിടെ ഞാൻ ബെഡ് ചെയ്തതാണ് കണ്ടോ. ഇവിടെ കാണുന്നുണ്ടോ മോനു? സൂം ചെയ്തൊക്കെ അവിടേക്ക് കാണുന്നുണ്ടോ?
ഉം, ആ.
ആ, ഇത് ബെഡ്, പിന്നെ ബെഡല്ല കേട്ടോ, സോറി, ബെഡാണ് ഇടക്കിടക്ക് പറയുന്നത്. വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷെ നമ്മൾ ചെയ്തത് ഞാൻ കാണിച്ചു തരാണ് വിജയിച്ചത് കേട്ടോ. എല്ലാവർക്കും ചെയ്യാം. ഇത് അറിയണവർക്ക് സംഭവം പിന്നെ ഇത് എത്തപ്പോൾ ഇതൊക്കെ വലിയ സംഭവമാണ് കരുതും. പക്ഷെ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇത് സംഭവമാണ്. കാരണം പിന്നെ ഇതിപ്പോൾ വേറെ വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതുമ്മ തന്നെ 3 വെറൈറ്റി ആയപ്പോൾ പിന്നെ ഈ വെച്ച മാവും കൂടി കഴിക്കണമെങ്കിൽ നാലിനായി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതാണ് ഇപ്പോൾ ഞാൻ ചെയ്തതാണ്. ഇവിടെ ഒന്നും അറിയാത്ത രൂപത്തിലായിരിക്കണം ഇപ്പോൾ. കാരണം ഇത് ഫുള്ള് ഒട്ടിച്ചേർന്നു. ഇനിയിപ്പോൾ ഇതിനൊന്നും നോക്കണ്ട നമ്മൾ. ഇത് അല്ലെങ്കിൽ നമ്മളൊരു മാവ് ഇപ്പോൾ ഇത് ഞാൻ വെച്ചിട്ടാണെങ്കിൽ 5-6 വർഷം അതിന് വെള്ളവും വളം കൊടുത്ത് ഇങ്ങനെ നോക്കണം. ഇതാകുമ്പോൾ ഇത് വലിച്ചെടുക്കണ വളം അതൊക്കെ പറ്റുന്നുണ്ട്. നല്ല ഗ്രോത്തിലാണ് ഉണ്ടായിക്കണത്. ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇത് കായ്ക്കും ചെയ്യും. പിന്നെ ഈ അപ്രോച്ച് ഗ്രാഫ്റ്റാണിത്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം, ഒക്കെ പാടെ ചെയ്യണ്ടല്ലോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കോണ്ടി, എല്ലാവർക്കും ചെയ്യാം. പിന്നെ ഇതിനൊരു താല്പര്യം ഉണ്ടായാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, വലിയ മാവുമ്മലും പേരക്കമ്മലും പിന്നെ എല്ലാ തൈമ്മലും നമുക്ക് വല്യമ്മ എങ്ങനെയാണ് പിന്നെ വി ഗ്രാഫ്റ്റ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാൻ നിങ്ങൾ കണ്ടില്ലേ അപ്പോൾ വലിയ ഇതുമ്മലൊക്കെ ഞാൻ ചെയ്തത്. അങ്ങനെ ചെയ്താലേ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം വളമൊന്നും കൊടുക്കണ്ട. കാരണം വലിയ മരത്തിന് ഇപ്പം നമ്മൾ വെള്ളം വളമൊന്നും കൊടുക്കലില്ലല്ലോ. നമ്മൾ റോഡ് സൈഡിലുള്ള മരത്തിനോ നമ്മളെ വീട്ടിലത്തെ വലിയ മരത്തുമ്മലൊന്നും വെള്ളം വളമൊന്നും കൊടുക്കില്ല. അതന്നെ വലിയ വേരുകളൊക്കെ ആയതുകൊണ്ട് അതന്നെ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ അത് ചെയ്ത് നമ്മൾ പിന്നെ ഒരു ഏറി വന്നൊരു മാസമൊക്കെ നോക്കണം. പിന്നെ അത് കെട്ടയച്ച് കൊടുക്കേണ്ടതെന്ന് ചെയ്താൽ മതി. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് വളർന്നോളും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതുമ്മ ചെയ്യണത്. ഇപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ പിന്നെ അതിൻ്റെ ഇത് ചാടി കണ്ടുണ്ടായൊരു പടം മുളച്ചുണ്ടായ ഒരു തൈയാണിത്. ഇതെന്തിൻ്റെ തൈയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതുമ്മലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചെയ്ത് കാണിച്ചു തരുന്നത് ഇതുമ്മലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുമ്മ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലുള്ള ഞാൻ നാളെ കൊടുക്കുന്ന ഒരു മല്ലിക പറഞ്ഞ മാങ്ങ ഉണ്ട്, നല്ല മാങ്ങയാണത്. അതിൻ്റെ ഒരു കൊമ്പാണ് നമ്മൾ ഇതുമ്മ ചെയ്യാൻ പോണത്. ചെറിയൊരു ഇത് മതി കേട്ടോ, ചെറിയൊരു കൊമ്പ് മതി, ഇതിൻ്റെ ഇത്ര പോകുന്നൊരു ഇത് മതി. പിന്നെ അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതും ഇതും ഏകദേശം ഒരു വണ്ണാണ്. ഏകദേശം കറക്റ്റ് ആയിക്കോണമെന്നില്ല, നല്ല ഏകദേശം ഒരു വണ്ണാണ്. ഞാൻ കാണിച്ചു തരാം.
നമ്മളിവിടെ കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഇതുമ്പോൾ ചെയ്യാൻ പോകുന്നത് മല്ലിക മാവ്. ഇതിപ്പോൾ നാട്ടിലുണ്ടായ ഒരു പിന്നെ വീട്ടിലുണ്ടായ ഒരു ഇതാണ്. ഈ മല്ലിമാവിൻ്റെ കൊമ്പ് നമ്മൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഇതാക്കുക. കത്തിക്കെല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ. സാനിറ്റൈസർ ഉണ്ടെങ്കിൽ സാനിറ്റൈസർ ക്ലീൻ ചെയ്യുക. അതൊക്കെ നാളത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്, മാക്സിമം ഒരു 1.5 ഇഞ്ച് കേട്ടോ, അത്ര പോയാൽ മതി. അതിങ്ങനെ പിളർത്തുക. എന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യേണ്ടത് വെച്ചാൽ അത്ര ഒരു 1.5 ഇഞ്ചിൻ്റെ രൂപത്തിൽ ഏകദേശം ഇത് രണ്ട് സൈഡും വി ആകൃതിയിൽ ചെത്തുക. ഈ ഇതേപോലെ വി ആകൃതിയിൽ ചെത്തുക. ഈ രണ്ട് സൈഡിലും കുറച്ച് തൊലി വേണം കേട്ടോ. എന്നിട്ട് എന്താ വെച്ചാൽ ഇതിലേക്ക് കറക്റ്റായിട്ട് ഇറക്കി വെക്കുക. ഒരു ഭാഗം ക്ലിയർ ആണ്, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇറക്കി വെക്കുക. സിമ്പിളാണ്, ആർക്കും ചെയ്യാം. വേണ്ടോ? ഇവിടെ കാണിച്ച മോനോ, ഇവിടെ അടുപ്പിച്ച, ഇവിടേക്ക് കണ്ടോ കണ്ടോ? ഇതേപോലെ കറക്റ്റായിട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ടായിട്ട് ഒരു ഭാഗം കറക്റ്റാണ് കേട്ടോ, ഒരു ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല അവിടെ. കറക്റ്റ് ആക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ടാപ്പ് എടുത്തിട്ട്, ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടാപ്പാണ്. ഇതില്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധാ ഒരു കവറിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അടിഭാഗത്തുനിന്ന് ഇങ്ങനെ ചിറ്റുക കേട്ടോ. ടൈറ്റാക്കി ചിറ്റണേ, കാണുന്നുണ്ടോ മോനെ? അല്ലേ? ടൈറ്റായിട്ട് ഇങ്ങനെ ചിറ്റുക. ഇനി ഇതൊരു രണ്ടാഴ്ച കൊണ്ട് ഇതുമ്മേ ഇത് വരും, ഇലകൾ വരും. കാണിച്ചു തരാം. നല്ല ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കെട്ടുക കേട്ടോ. വെള്ളം ഇറങ്ങാൻ പാടില്ല, വെള്ളം ഇറങ്ങൂല, കാരണം സിപ്പപ്പിൻ്റെ കവർ ഇടും നമുക്ക്. മോനൂസാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. മോനൂസ് വീഡിയോ എടുക്കുന്നത്, ക്യാമറമാൻ മോനൂസാണ്. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ടൈറ്റായി കെട്ടി, ഇതിലൊന്നും വെള്ളം ഇറങ്ങാത്ത രൂപത്തിൽ കെട്ടി കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്താക്കുക, ഒരു സിപ്പപ്പിൻ്റെ ഒരു കവർ എടുക്കുക അങ്ങനെ. അല്ലെങ്കിൽ സിപ്പപ്പിൻ്റെ കവറില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പഞ്ചസാര ഇതൊക്കെ വാങ്ങണ, പലർക്കൊക്കെ വാങ്ങണ കവർ ഇട്ടാലും മതി. അപ്പോൾ ചിലവർ ഇതിൽ വെള്ളമാക്കും, ഇപ്പോൾ വെള്ളമാക്കേണ്ട ആവശ്യമില്ല, മഞ്ഞുകാലമായതുകൊണ്ട്. അപ്പോൾ ഈ സിപ്പപ്പിൻ്റെ കവർ ഇങ്ങനെ ഇടുക, ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. എന്നിട്ടൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ അടിയിൽ കെട്ടി കൊടുക്കുക.
നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊരു നീരാവി മഞ്ഞ് പോലത്തെ സംഗതിയൊക്കെ ഉണ്ടായിട്ട് ഉണങ്ങൂല പെട്ടെന്ന്. അതിനാണ് ഇത് ചെയ്യണത്. പിന്നെ പെട്ടെന്ന് ഇലകൾ വരും. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ വി ഷേപ്പിൽ ഗ്രാഫ്റ്റ് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. പിന്നെ കറക്റ്റായിട്ട് ഒരു ഭാഗം അടുപ്പിച്ച് വെച്ചിട്ട് പിന്നെ ടൈറ്റാക്കിയിട്ട് കെട്ടുക. കെട്ടിയ ശേഷം സിപ്പപ്പിൻ്റെ കവറിടുക. സിപ്പപ്പിൻ്റെ കവറിട്ടാൽ ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഇതുമ്മേ കണ്ട് പിന്നെ ഇലകൾ വരും, ഇതിൻ്റെ ഉള്ളിൽ തുമ്പ് വരും. അപ്പോൾ ഇതിൽ ഏകദേശം ഇങ്ങനെ ഫില്ലാകുമ്പോൾ ഈ കവർ കഴിച്ചു കൊടുക്കുക. ഈ കെട്ട് കഴിച്ചിട്ട് ഈ കവർ ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ഇത് അടിച്ചു കൊടുത്തോണ്ടേ, പിന്നെ അല്ലെങ്കിൽ ഈ ഇലകളൊക്കെ കട്ട് ചെയ്തിടും. ഒരു പ്രത്യേക വണ്ടുണ്ട്, അത് അതിൻ്റെ കട്ട് ചെയ്ത് ഇലകൾ പോകും. ഇലകൾ പോയാൽ വീണ്ടും അതിങ്ങനെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ കരാട്ട പറഞ്ഞാൽ ഈ വളക്കടയിൽ നിന്നൊക്കെ കിട്ടും. കരാട്ട പറഞ്ഞ ഒരു പിന്നെ കീടനാശിനിയാണ്. അത് 1 ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി കേട്ടോ, എല്ലാവരും ഉണങ്ങിപ്പോവും. എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സാഫ് പറഞ്ഞ സാധനത്തിന്റെ പൊടി അതും കൂടി അതിൽ കലക്കിയിട്ട് ഇതുമ്പോൾ സ്പ്രേ ചെയ്താൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ അതേപോലെ നല്ല ഉഷാറായിട്ട് ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതൊരു രണ്ടാഴ്ച ആയാലും ഉണ്ടാവും. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ചെയ്യാം. ഇതുമ്പോൾ വലിയ മരത്തുമ്പോൾ ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചിലവർക്കൊന്നും ഇത് നോക്കിയെടുത്താനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഒരു മാവുമ്പോൾ തന്നെ പല പല വെറൈറ്റി ഉണ്ടാക്കാം. പിന്നെ ഒരു പേരക്കുമ്പോൾ തന്നെ പല പല വെറൈറ്റി ഉണ്ടാക്കാം. അതുപോലെ പിന്നെ നമുക്ക് പിന്നെ ഇതിപ്പോൾ കെട്ടയച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ നമ്മൾ പിന്നെ കഴിഞ്ഞിട്ടൊന്ന് നോക്കിയാൽ മതി. കെട്ടയച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം വലിയ മരമായതുകൊണ്ട് വളവും വെള്ളമൊക്കെ അതിനെ വലിച്ചെടുത്ത് കണ്ട് ഇത് വളർന്നോളും. അല്ലെങ്കിൽ നമ്മൾ ഒരു മരം നട്ട് 5 വർഷം 6 വർഷം വെള്ളവും വളം കൊടുത്ത് ഇങ്ങനെ വലുതാക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം, ഒന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ബായ്.